ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കലാമേള യൂഫോറിയ നടന്നു. വാർത്താവതാരകയും റേഡിയോ ജോക്കിയുമായ അക്ഷര അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു മെമ്മറിയിലേക്ക് പോവാണ്. സ്പെഷ്യലി ഇന്നൊരു ആർട്സ് ഡേ ഇനോഗ്രേഷൻ ആണ്. ആഹ് എന്നെ ഇൻവൈറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കോൾ വന്നപ്പം ഒന്നും നോക്കാതെ ഒരു യെസ് പറയാനായിട്ടാണ് ആഹ് എനിക്ക് തോന്നിയത്. കാരണം പഠിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് സമയങ്ങളാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ ആർട്സ് ഫെസ്റ്റും അതുപോലെ ആനുവൽ ഡേയും. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഈ രണ്ട് സമയത്താണ് നമുക്ക് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് പഠിക്കാതെ നമുക്ക് പ്രോഗ്രാംസിന് പുറകെ പോകാൻ പറ്റുക. അതുപോലെ വീട്ടിൽ നിന്ന് പ്രഷറൊന്നും ഉണ്ടാവില്ല നമുക്ക് പഠിക്കാനായിട്ട് പറഞ്ഞിട്ടൊന്നും. സോ ബേസിക്കലി ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു ആർട്സ് ഫെസ്റ്റും അതുപോലെ ആനുവൽ ഡേ പ്രോഗ്രാംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമെങ്കിൽ കൂടിയും എന്തൊരു മേഖലയിൽ പോവാണെങ്കിലും എന്തൊരു വർക്ക് ചെയ്യുകയാണെങ്കിലും എൻ്റെ ബെസ്റ്റ് കൊടുക്കണം എന്നുള്ള ആ ഒരു നിർബന്ധം ഉ- ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ, ഈ ഒരു പ്രോഗ്രാംസിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ, എങ്ങനെയെങ്കിലും ബെസ്റ്റ് ആവണം, പ്രൈസുകൾ മേടിക്കണം, അതിനുവേണ്ടി maximum.
Deenadayal trust vice chairman K K Rajan അധ്യക്ഷനായി. ബി സി സി ഇൻഫർമേഷൻ ടെക്നോളജിയിൽ രണ്ടാം റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥിയായ കെ എസ് സ്നേഹയെ ചടങ്ങിൽ അനുമോദിച്ചു. School principal Bindu C, school academic director T R Vijayam, Deenadayal trust secretary I A Mohanan, school Mathrubharathi president Radhika Rajesh, welfare vice president Divya Ramesh, school കലാമേള convener A R Vimitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് താളം, രാഗം, ഭാവം, ലയം എന്നീ നാല് സ്റ്റേജുകളിലായി മുന്നൂറോളം വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറി. സമാപന ദിവസമായ വെള്ളിയാഴ്ച കലാമേളയിലെ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും.
ധരിക്കിട്ട തക്ക തം തക്കിട്ട തത്തിം തത്തും തക്കിട്ട തത്തും ധരിക്കിട്ട തക്ക ധന്നം ധരിക്കിട്ട.
Wondered lonely as a cloud that floats on high over vales and hills. When all